അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വിശ്വാസികളായ നമ്മളെല്ലാവരും എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചുരുങ്ങിയത് 17 പ്രാവശ്യമെങ്കിലും പറയുന്ന ഒരു പ്രാർത്ഥനയാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളിനി അനുഗ്രഹിച്ചവരായ ആളുകളുടെ പാതയിൽ ചേർക്കണമേ, കോപിക്കപ്പെട്ടവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിൽ നീ ആക്കല്ലേ എന്ന് നിരന്തരമായി ഒരു മുസ്ലിം, ഒരു വിശ്വാസി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇതിൽ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അനുഗ്രഹിച്ചവരായ ആളുകളുടെ പാത എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ, ഖുലഫാ റാഷിദുകൾ, സച്ചരിതരായ സഹാബികൾ, ഇവരൊക്കെയാണ് ആ അനുഗ്രഹിച്ചവരായ ആളുകൾ എന്ന് പറഞ്ഞത്. അവരുടെ പാതയിൽ ഞങ്ങളിനി ചേർക്കണമേ. ജൂതന്മാരുടെയും നസാറാക്കളുടെയും പാതയിൽ നീ ഞങ്ങളെ ചേർക്കല്ലേ എന്നാണ് പറയുന്നത്. ജൂതന്മാർ എന്ന് പറയുന്നത് അവർക്ക് വിവരമുണ്ടാകും, പക്ഷേ ആ വിവരത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കില്ല. നസാറാക്കൾ, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവർക്ക് ഒരു വിവരവും ഉണ്ടാവില്ല, എന്നാൽ ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിവ് ഉള്ളതോടൊപ്പം തന്നെ സൽക്കർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യണം, ആ കൂട്ടത്തിൽ ഞങ്ങളിനി ഉൾപ്പെടുത്തണമേ എന്നാണ് അള്ളാഹുവിനോട് ഒരു മുസ്ലിം നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതര മതക്കാരായ ആളുകളുടെ ആഘോഷങ്ങൾ ഇന്ന് പതുക്കെ പതുക്കെ ആണ് മുമ്പ് അരിച്ചു വന്നിരുന്നതെങ്കിൽ ഇന്ന് വേഗത്തിൽ വേഗത്തിൽ ഇതര മതസ്കരായ ആളുകളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും അതുപോലെ അവരുടെ ഷിആറുകൾ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ആളുകൾ വളരെ ധൃതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് മുസ്ലിങ്ങളായ പല ആളുകളുടെയും അവരുടെ കച്ചവട സ്ഥാപനങ്ങളിലും അവരുടെ ഹോസ്പിറ്റലുകളിലും അവരുടെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് ഇതര മതക്കാരായ ആളുകളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ ഉത്സവങ്ങളുമൊക്കെ അവരിലും നടത്തിപ്പോരുന്നു എന്നുള്ളതാണ്.
എന്നാൽ നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതര മതക്കാരായ ആൾക്കാരിൽ നിന്ന് ഒരു ആഘോഷവും ഒരു ഉത്സവവും നമ്മൾ കടം വാങ്ങേണ്ട ആവശ്യമില്ല. രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിമിനുള്ളൂ. ഒന്ന് ഈദുൽ ഫിത്തറും മറ്റൊന്ന് ഈദുൽ അദ്ഹയും. അതിനപ്പുറം ഒരു ആഘോഷം യഥാർത്ഥത്തിൽ മുസ്ലിമായ വിശ്വാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാവതല്ല. പലപ്പോഴും ഇപ്പോൾ നമ്മളെ ഈ സമയത്ത് ക്രിസ്മസാണ് വരാൻ പോകുന്നത്. ക്രിസ്ത്യാനികളുടെ മതാചാരമായ ഉത്സവമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്ന് പറയുന്നത്. ഇത് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ പുത്രനാണ് ഈസാ നബി എന്ന് പറയുന്ന വളരെ വലിയ ഒരു അപരാധം, അത് പറഞ്ഞ ആ വിശ്വാസവുമായി ലയിച്ചു പോകാൻ ഒരു മുസ്ലിമിന് എങ്ങനെയാണ് കഴിയുക? പലപ്പോഴും അത് യാതൊരു ബേജാറുമില്ലാതെ പ്രയാസവുമില്ലാതെ ആ വിശ്വാസത്തിൻ്റെ കൂടെ അവർ പങ്കെടുക്കുന്നതായി കാണാൻ സാധിക്കും. എന്നാൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം അള്ളാഹുവിന് പുത്രന്മാരില്ല എന്നുള്ളതാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ ദാസനാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്, പ്രവാചകനുമാണ്. എന്നാൽ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ മതപരമായ ഉള്ളടക്കം എന്ന് പറയുന്നത് അത് ശിർക്ക് കലർന്ന വിശ്വാസമാണ്, ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾക്ക് ഘടകവിരുദ്ധവുമാണ്. അത്തരം വിശ്വാസങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്നത്, അതിന് ആശംസകൾ പറയുന്നത് അനുവദനീയമാണോ എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്രിസ്മസ് പോലുള്ള മതാചാരങ്ങൾ, അത് ക്രിസ്മസ് ആണെങ്കിലും ഓണമാണെങ്കിലും അതുപോലെ ഇനി മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ആഘോഷിക്കുന്ന നബിദിനം, അതിന് പോലും യഥാർത്ഥ വിശ്വാസി ആശംസകൾ അർപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രിസ്മസിന് അതിൻ്റെ ഉത്സവങ്ങൾക്ക്, ഓണത്തിന് അതിൻ്റെ ഉത്സവങ്ങൾക്ക് ആഘോഷം, ആ ആഘോഷത്തിൽ പങ്കെടുക്കുക എന്നുള്ളതും അതിന് അഭിവാദ്യങ്ങൾ, അതിന് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതും നിഷിദ്ധമായ കാര്യമാണ്. കാരണം അത് കുഫ്ർ, അവിശ്വാസം, ശിർക്ക്പരമായ വിശ്വാസങ്ങൾക്ക് അംഗീകാരം നൽകലാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഭൂഷണമല്ല. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും, കുഫ്രിൻ്റെ, ഷിർക്കിൻ്റെ ചിഹ്നങ്ങളായ ഉത്സവങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇവിടെയൊക്കെ ഒരു വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കണം. ക്രിസ്ത്യാനികളുമായി അല്ലെങ്കിൽ ജൂതന്മാരുമായി അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിശ്വാസമോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ പുലർത്തുന്ന ഹൈന്ദവരോ അതുപോലുള്ള ആളുകളോ ആയിട്ടുള്ള സൗഹൃദ ബന്ധം അത് കൊണ്ടു നടക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. അവരുമായുള്ള നല്ല പ്രവർത്തനങ്ങളിൽ നമുക്കിടപെടാം. അതുപോലെ തന്നെ അവരുമായുള്ള സൗഹൃദം പങ്കെടുക്കാം. അവരുടെ മറ്റ് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ നമുക്ക് പങ്കെടുക്കാം. പക്ഷേ മതപരമായ ആചാരം എന്നുള്ള നിലക്ക് കൊണ്ടു നടക്കുന്നതിൽ അധികവും ബഹുദൈവ വിശ്വാസപരമായ കാര്യങ്ങൾ ആയതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സൗഹൃദവും വിനയവും അവരോടുള്ള മറ്റുള്ള നിലക്കുള്ള അവരെ സഹായിക്കലും എല്ലാം നമുക്കാവാം. ഒരിക്കലും അവരോട് തീവ്രത വെച്ച് പുലർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ അവരുടെ മതം ഒരിക്കലും, അവരുടെ വിശ്വാസം ഒരിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കടം വാങ്ങേണ്ട ആവശ്യം നമുക്കില്ല. അതിന് ആ വിശ്വാസത്തെ ശക്തമായി നമ്മുടെ വിശ്വാസം പഠിപ്പിക്കുകയും ആ വിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും എല്ലാവർക്കും ഈ ലോകത്ത് സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അഖീദ, നമ്മുടെ യഥാർത്ഥ വിശ്വാസം സംരക്ഷിക്കുന്നതിനുള്ള യഥാർത്ഥ നിർദ്ദേശങ്ങൾ ഇസ്ലാം നൽകിയിട്ടുണ്ട്. ആ യഥാർത്ഥ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടുമാണ് നമ്മൾ ജീവിക്കേണ്ടത്. എന്നാൽ ഒരു വശത്ത് തൗഹീദിനു വേണ്ടി ആ തൗഹീദിൻ്റെ പ്രമാണങ്ങൾ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നതോടൊപ്പം അപ്പുറത്ത് ഇങ്ങനെയുള്ള ശിർക്കും കുഫറുമായ പ്രവർത്തനങ്ങളും കൊണ്ടു നടക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്രിസ്മസ് ആഘോഷങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഓണ ആഘോഷങ്ങളിൽ നിന്നും ഇനി നബിദിനമാണ് വരുന്നതെങ്കിൽ ആ ബിദ്അത്തായ നബിദിനം പോലുള്ള ആഘോഷങ്ങളിൽ നിന്നും ഉത്സവങ്ങളിൽ നിന്നും ഉറൂസുകളിൽ നിന്നും എല്ലാം വിശ്വാസികളായ ആളുകൾ മുക്തരാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്ന് പ്രാർത്ഥിക്കുന്ന ആ യഥാർത്ഥ വിശ്വാസികളായ ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.